പ്രവാസി കൂട്ടായ്മയായ NRI council of India ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സർഗോത്സവം സംഘടിപ്പിക്കും. നവംബർ 1-ന് കേരള പിറവി ദിനത്തിൽ യാക്കര ഉദയ റിസോർട്ടിലാണ് വിവിധ പരിപാടികളോടെ സർഗോത്സവം നടത്തുന്നത്. സർഗോത്സവത്തിൽ വെച്ച് ദേശീയവും അന്തർദേശീയവുമായ മൂന്ന് പുരസ്കാരങ്ങൾ നേടിയ പ്രവാസിയും പാലക്കാട് സ്വദേശിയുമായ ഡോക്ടർ അഷ്റഫ് അബ്ദുൾ അസീസിനെ അനുമോദിക്കുമെന്ന് NRI council of India ദേശീയ ചെയർമാൻ ഡോക്ടർ എസ് അഹമ്മദ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നവംബർ മാസം 1-ാം തീയതി മറ്റന്നാൾ യാക്കര ഉദയ റിസോർട്ടിൽ വെച്ച് കേരള പിറവി ദിനാഘോഷം സർഗോത്സവം എന്ന ടൈറ്റിലിൽ, 2025 എന്ന ടൈറ്റിലിൽ നടത്തുകയാണ്. എല്ലാ ജില്ലകളിലും NRI council of India ഒന്നിടവിട്ട മാസങ്ങളിൽ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമായിട്ടാണ് ഈ 1-ാം തീയതി കേരള പിറവി ദിനാഘോഷം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നോർക്ക റൂട്ട്സ് നടപ്പിലാക്കിയ ആരോഗ്യ ലൈഫ് കെയർ പദ്ധതി മടങ്ങിയെത്തിയ പ്രവാസികളെ കൂടി ഉൾപ്പെടുത്തണമെന്നുള്ള ഞങ്ങളുടെ ന്യായമായ ആവശ്യത്തിലേക്ക്, അത് ഗവൺമെന്റ് മറ്റ് ചില തടസ്സങ്ങൾ പറയുന്നുണ്ടെങ്കിലും സാമ്പത്തികമായ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാകാതെ നടത്തുന്നതിനുള്ളൊരു മാർഗരേഖ ഞങ്ങൾ ഈ പെൻഷൻ പദ്ധതി രൂപീകരിക്കുന്നതിന് വേണ്ടി കൊടുത്ത പ്രോജക്റ്റ് പോലെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് നടപ്പിലാകുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷയായിട്ടുണ്ട്.
സാഹിത്യകാരന്മാരെ ആദരിക്കൽ, വിദ്യാർത്ഥികൾക്കുള്ള ധനസഹായ വിതരണം, നിർധനരായ രോഗികൾക്കുള്ള സഹായ വിതരണം, ആശാവർക്കർമാരെ ആദരിക്കൽ, മുതിർന്ന കലാകാരന്മാർക്കുള്ള ധനസഹായ വിതരണം എന്നിവയും നടക്കും. രാവിലെ 11-ന് സമ്മേളനം വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. മുൻമന്ത്രി കെ ഇ ഇസ്മയിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനിമോൾ, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, DCC president A Thankappan, municipal കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുക്കും. പ്രവാസികളുടെ ക്ഷേമത്തിനായി സർക്കാർ നടപടികൾ ആരംഭിക്കണമെന്നും ഡോക്ടർ അഹമ്മദ് ആവശ്യപ്പെട്ടു. ജനറൽ കൺവീനർ എ ആർ കൃഷ്ണദാസ്, ജില്ലാ പ്രസിഡന്റ് സി എസ് ഹരിദാസ്, പി എ അബ്ദുൾ സമദ് തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.